നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കരിയറിൽ ഒരുപാട് ജീനിയസുകളെ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ Cristiano Ronaldo യെ പോലൊരു ജീനിയസിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. Portugal കോച്ച് Roberto Martinez പറയുകയാണ്. Portugal ഇൻ്റെ World Cup Qualifier മത്സരം നാളെയാണ്. എതിരാളികൾ അയർലൻഡാണ്. ആ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കാണുമ്പോഴാണ് കോച്ച് തൻ്റെ ടീമിലെ സൂപ്പർ താരം Cristiano Ronaldo യെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. In my career I have worked with many geniuses. All of them have elite minds, but with Cristiano Ronaldo he never loses his hunger. Usually when a player wins or achieving something, the next morning they don't have the same hunger. I have never seen that with Cristiano. വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ കരിയറിൽ ഞാൻ ഒരുപാട് ജീനിയസുകൾക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്, അവരെല്ലാവരും എലൈറ്റ് മൈൻഡ്സ് ആയിരുന്നു. പക്ഷേ Cristiano ക്കൊപ്പം വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് ആ ഹങ്കർ നഷ്ടപ്പെടില്ല. യൂഷ്വലി നമ്മളൊരു കളി കളിച്ച് വിജയിക്കുമ്പോൾ, എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് മോർണിംഗ് ആ ഒരു സെയിം ഹങ്കർ ഉണ്ടാവില്ല, ഹങ്കർ കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതൊരിക്കലും Cristiano യുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഹങ്കർ ഓരോ ദിവസവും കൂടുതൽ കളിക്കാനുള്ള ആവേശവും അഭിനിവേശവും പാഷനുമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാകുമെന്നാണ് Roberto Martinez പറഞ്ഞു വെക്കുന്നത്. With him, next morning is another opportunity to get better and win again. That's something unique. CR7നോടൊപ്പം ആകുമ്പോൾ അടുത്ത ദിവസം, ഇപ്പം ഇന്നലെ വിജയിച്ചു, ഇന്നലെ കിരീടം ചൂടി, കഴിഞ്ഞില്ല. അടുത്ത ദിവസമോ, അടുത്ത ദിവസം പുതിയൊരു അവസരമാണ്, കൂടുതൽ ബെറ്റർ ആവാനും വീണ്ടും വിജയിക്കാനുമുള്ള പുതിയൊരു അവസരമായിട്ടാണ് Cristiano കാണുന്നത്. That's something unique. That's Cristiano Ronaldo. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.